Two wheeler four wheeler training ഞങ്ങൾ നൽകുന്നു. കേരളത്തിൽ എവിടെയും ഞങ്ങൾ സർവീസ് നൽകുന്നു. കസ്റ്റമേഴ്സിന്റെ വാഹനത്തിലും ഞങ്ങളുടെ വാഹനത്തിലും ഞങ്ങൾ ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നു. Hello drivers, Kozhikode Eranhipalam. Two
എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും ജയിക്കുന്നത് പാർട്ടി വോട്ടുകൾക്ക് അതീതമായ വോട്ടുകൾ കൊണ്ടാണ്. അതായത് പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം ആരും ജയിക്കില്ല. പക്ഷേ പാർട്ടി പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി പണിയെടുക്കുന്നത്. അവരെന്തിനാണ് ജോലിയെടുക്കുന്നതെന്ന് ചോദിച്ചാൽ പാർട്ടി വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് പാർട്ടി പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പാർട്ടി ഒരു പ്രധാന ഘടകം തന്നെയാണ്. പാർട്ടി നമ്മളെ സ്ഥാനാർത്ഥിയാകുമ്പോഴാണല്ലോ നമ്മൾ സ്ഥാനാർത്ഥിയാവുന്നത്. അതേ സമയത്ത് പാർട്ടി പ്രവർത്തകർ നമുക്ക് വേണ്ടി ജോലിയെടുക്കുമ്പോഴാണ് നമുക്ക് വിജയസാധ്യത ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ പാർട്ടിക്ക് അതീതമായിട്ടുള്ള വോട്ട് കിട്ടുന്നവർ തന്നെയാണ് ജയിക്കുന്നത്. പക്ഷേ പാർട്ടിയാണ് നമുക്ക് സീറ്റ് തരുന്നത്, പ്രവർത്തകരാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അത് മാത്രം നമ്മൾ മറക്കാൻ പാടില്ല.
കോൺഗ്രസിന് ഇപ്പോൾ കഴിവ്
തിരുവനന്തപുരത്തിന്റെ കാര്യത്തിലാണ് അദ്ദേഹം എക്സാമ്പിളായിട്ട് പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് കിട്ടാത്ത പല വോട്ടുകളും സമാഹരിക്കാൻ കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ ഒരു കഴിവിൽ സമാഹരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം വരുന്നത്.
അല്ലേ? എൺപത്തിനാലിലും എൺപത്തൊൻപതിലും തൊണ്ണൂറ്റൊന്നിലും തുടർച്ചയായിട്ട് എ ചാൾസ് ഇവിടുന്ന് ജയിച്ചിട്ടുണ്ട് തിരുവനന്തപുരത്ത് കോൺഗ്രസ് ടിക്കറ്റ്. ഹാട്രിക് വിജയം ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നേടിയ ആദ്യത്തെ ആൾ ശ്രീ എ ചാൾസാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ കഴിവുകൊണ്ട് തന്നെയാണ് ജയിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണെങ്കിലേ ജയിക്കാൻ പറ്റൂ. അപ്പോൾ ചാൾസ് ഇവിടെ നിന്ന് മൂന്ന് തവണ തുടർച്ചയായി ജയിച്ചിട്ടുണ്ട് ലോക്സഭയിലേക്ക് ഇതിനു മുമ്പ്.
ഇപ്പോൾ കോൺഗ്രസിന് തന്നെ വേണമെങ്കിൽ തനിക്ക് വേറെ വഴികളുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്.
അല്ല, അത് ഞാൻ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ആരും പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. എല്ലാവരും പാർട്ടിക്കകത്ത് തന്നെ നിർത്തണം. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രയാസം പാർട്ടിക്കകത്തുണ്ടെങ്കിൽ അത് പരിഹരിക്കണം നേതൃത്വം.
ഒരു കാര്യം കൂടെ, അങ്ങ് എപ്പോഴെങ്കിലും ഈ വിവാദത്തിന് ശേഷം ശശി തരൂരുമായി ഫോണിലോ അല്ലാതെയോ സംസാരിച്ചു?
ഇല്ല, ഞാൻ സംസാരിച്ചിട്ടില്ല.
ഈ പാർട്ടി നേതൃത്വം
പണ്ട് ലോ മറ്റേ ലോക്സഭാംഗമായിരുന്നപ്പോൾ സ്ഥിരം ഡൽഹിയിൽ നിന്ന് കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ സാധാരണ പാർട്ടി യോഗങ്ങളിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഹലോ പറയാറല്ലാതെ മറ്റ് വിഷയങ്ങൾ സംസാരിച്ചിട്ടില്ല. മുമ്പ് കാര്യങ്ങളൊക്കെ ഡൽഹിയിൽ വെച്ച് ഞങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താറുണ്ടായിരുന്നു. ഇപ്പോഴെന്താ പ്രശ്നം അദ്ദേഹത്തിന് എനിക്കറിയില്ല.
അതെ.
പക്ഷേ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അദ്ദേഹത്തിനുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അദ്ദേഹത്തിനെ കൂടെ നിർത്തണം.
എന്തുകൊണ്ടാണ് അത് പരിഹരിക്കാൻ കഴിയാത്തത്?
അദ്ദേഹത്തിന്റെ പ്രശ്നമായിട്ട് കാണുന്നത് അദ്ദേഹത്തിന്റെ പ്രശ്നമായിട്ട് കാണുന്നത് പല സർവേകളിലും കേരളത്തിലൊരു നേതാവിന്റെ അഭാവമുണ്ട്.
കുറെ കാലമായിട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ?
പക്ഷേ ആ കാര്യത്തിൽ പല സർവേകളിലും അദ്ദേഹം വളരെ മുമ്പിലാണ്. പാർട്ടിക്ക് വേണമെങ്കിൽ അത് പ്രയോജനപ്പെടുത്താം, ഇല്ലെങ്കിൽ തനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പാർട്ടി കരുതരുത് എന്ന മെസ്സേജാണ് അദ്ദേഹം കൊടു- അദ്ദേഹത്തിന്റെ പ്രശ്നം കേരളത്തിലെ മുഖ്യമന്ത്രിയോടാണ്.
അല്ല, പാർട്ടിക്ക് ഞാൻ പറയാം, കേരളത്തിൽ ഒരു കാലത്തും പാർട്ടിക്ക് നേതൃക്ഷാമം ഉണ്ടായിട്ടില്ല.
കാരണം എല്ലാവരും പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കാൻ യോഗ്യരാണ്. പക്ഷെ ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്ന അതല്ല. ശശി തരൂരിന് പാർട്ടിയിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അദ്ദേഹത്തിനെ ഒപ്പം നിർത്തണം. ആരും പാർട്ടിക്ക് പുറത്തു പോകാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ആദ്യത്തെ ലേഖനത്തിൽ തന്നെ അദ്ദേഹം ഒരു സൂചന നൽകിയിരുന്നു. അതിനിടയിൽ നേതൃത്വത്തിന് ഇത് പരിഹരിക്കാനും ചർച്ച ചെയ്യാനും അദ്ദേഹത്തെ കൂടെ നിർത്താനും കഴിഞ്ഞില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ അദ്ദേഹത്തിനെ നേരിട്ട് വിളിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പോൾ അത് തീരുമാനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകും. അതല്ലാതെ രാഹുൽ ഗാന്ധി ഒരിക്കലും അദ്ദേഹത്തിനെ തള്ളിപ്പറയുകയോ അദ്ദേഹത്തിനെ മോശക്കാരനായി ചിത്രീകരിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ.
പക്ഷെ അങ്ങനെ ചില വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ട്.
അതൊക്കെ ഊഹാപോഹങ്ങളാണ്. ശ്രീ ശശി തരൂർ തന്നെ പറഞ്ഞു, ഞാനും ശ്രീ രാഹുൽ ഗാന്ധിയായിട്ട് സംസാരിച്ചത് ഞങ്ങൾ തമ്മിൽ മാത്രമേ അറിയുള്ളൂ, മൂന്നാമതൊരാൾ അറിയില്ല. പിന്നെ എങ്ങനെ ഈ ഊഹാപോഹങ്ങൾ പുറത്തു പോകുന്നത് എനിക്കറിഞ്ഞുകൂടാ.
ഈ തുടർച്ചയായിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ നിരന്തരം ഈ പാർട്ടി കേരളത്തിൽ പ്രതിരോധത്തിലാകുന്ന തരത്തിലുള്ള ലേഖനങ്ങൾ എഴുതുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
അത് അത് അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കണമെന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്. ഞാൻ ആരെയും ഒറ്റയടിക്ക് ഒരിക്കലും നമ്മൾ തള്ളി പറയുന്നത് ശരിയല്ല.
ഇത് ആരാണ് പരിഹരിക്കേണ്ടത്?
ഇന്നത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ സേവനവും പാർട്ടിക്ക് ആവശ്യമാണ്. ഇപ്പോൾ എല്ലാ വിഭാഗങ്ങളും കൂടുമ്പോഴാണ് പാർട്ടിക്കൊരു വിജയം ഉണ്ടാവുക.
അങ്ങ് ഇടക്കാലത്ത് അദ്ദേഹത്തിനെ പൂർണ്ണമായും പിന്തുണച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇപ്പോൾ അതിനുശേഷമാണല്ലോ അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റിയിൽ വന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, അദ്ദേഹത്തിനെ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെ എനിക്കുള്ളത്.
വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്, കോൺഗ്രസിന് വേണ്ടെങ്കിൽ തനിക്ക് മുന്നിൽ മറ്റ് വഴികളുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിനെക്കുറിച്ച് ഞാനെന്ത് പറയാൻ. ഇപ്പോഴദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, ഞങ്ങളുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.